നമസ്കാരം. ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും ടെക് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നിങ്ങൾ ജിമെയിലും ഗൂഗിളും ഒക്കെ ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾക്ക് വളരെയധികം ഉപകരിക്കുന്ന ഒരു ഇൻഫർമേഷനാണ്. നിങ്ങളൊക്കെ ഗൂഗിൾ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ പാസ്വേഡുകളൊക്കെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മറന്നുപോകും. നമ്മൾ ഉപയോഗിക്കുന്ന പാസ്വേഡുകൾ ഇപ്പോൾ നമുക്ക് ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉള്ള ആൾക്കാരായിരിക്കും. ഇപ്പം പല ആപ്ലിക്കേഷൻസും അല്ലെങ്കിൽ നമ്മൾ പല ഏത് ഓപ്പൺ ചെയ്യണമെങ്കിലും നമുക്ക് പാസ്വേഡും ഇമെയിലും ഒക്കെ കൊടുത്തുകൊണ്ടായിരിക്കണം നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മൾ മറ്റ് പല ആപ്ലിക്കേഷനും നമ്മൾ ഏതെങ്കിലുമൊക്കെ പാസ്വേഡ് കൊടുത്തിട്ടുണ്ടാവും. ആ പാസ്വേഡുകളെ എല്ലാം നമുക്ക് നമ്മുടെ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഗൂഗിളിൽ തന്നെ ഇതിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതെന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും പാസ്വേഡൊക്കെ മറന്നു പോകുന്ന സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഉപകരിക്കും. അങ്ങനെയുള്ള സുഹൃത്തുക്കൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. എങ്ങനെയാണ് നമുക്കിത് റിക്കവർ ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണ് നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങളുടെ പാറ്റേൺ ലോക്കുകൾ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന പാസ്വേഡ് അവർക്ക് അറിയാമെങ്കിൽ, നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ലോക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന പാസ്വേഡ് അല്ലെങ്കിൽ പാറ്റേൺ ലോക്ക് ഒക്കെ അറിയാമെങ്കിൽ അവർക്ക് നിങ്ങളുടെ ഇമെയിൽ ID അല്ലെങ്കിൽ ജിമെയിൽ ID അതിൻ്റെ പാസ്വേഡ് ഉൾപ്പെടെ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതും കൂടെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്, റിക്കവർ ചെയ്തെടുക്കുന്നത് എന്നൊക്കെ ഉള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ആ റെഡ് ലെറ്ററിൽ ക്ലിക്ക് ചെയ്ത് സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള ടെക്നോളജിപരമായ വീഡിയോകൾ, അതുപോലെ തന്നെ ട്രാവലിംഗ്, അതുപോലെ തന്നെ പുതിയ പുതിയ ആപ്ലിക്കേഷൻ അൺബോക്സിംഗ് എല്ലാം സ്ഥിരമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരിക, നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, ആദ്യമായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോണിന്റെ ജിമെയിൽ IDകൾ ഏതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മുകളിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ട്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട്സിനകത്ത് നിങ്ങൾക്ക് ഇവിടെ താഴെയായിട്ട് സ്കാൻ മീ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സ്കാൻ മീ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾ ഏതൊക്കെ അക്കൗണ്ട്സുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് ഇവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എന്തെല്ലാം അക്കൗണ്ടുകൾ ഏതെല്ലാം ജിമെയിൽ വെച്ച് ഓപ്പൺ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ മറ്റു പല ആപ്ലിക്കേഷൻസ് ഒക്കെ നിങ്ങൾ ഏതെങ്കിലും IDകളൊക്കെ വെച്ച് ഓപ്പൺ ചെയ്തിരുന്നു, അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്നും കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ മറന്നുപോയ പാസ്വേഡുകൾ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ജിമെയിലിന്റെ ഇമെയിലിന്റെ ഒക്കെ മറന്നുപോയ പാസ്വേഡുകൾ റിക്കവർ ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ മുകൾ ഭാഗത്തായിട്ട് റൈറ്റ് സൈഡിൽ ഒരു 3 ഡോട്ട് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷനായ പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
അത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ താഴോട്ട് ശകലം ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പാസ്വേഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. നിങ്ങളിവിടെ ഉപയോഗിക്കുന്ന എല്ലാത്തിൻ്റെയും പാസ്വേഡ് ഇവിടെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. പാസ്വേഡ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ID ആണ് വന്നിരിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന ഓരോ ഐഡികളും വന്നിട്ടുണ്ട്. എന്തൊക്കെ എൻ്റെ ഫോണിൽ ഞാൻ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഞാനങ്ങനെ റെക്കോർഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഫോണാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൂടുതലും അക്കൗണ്ടുകളൊന്നുമില്ല. ഉള്ള ഒരു അക്കൗണ്ട് ഞാൻ ഓപ്പൺ ചെയ്ത് അതിൻ്റെ പാസ്വേഡ് എന്തൊക്കെയാണ്, ഇതിപ്പോൾ ഞാൻ മറന്നുപോയെന്ന് കൂട്ടിക്കോ. ഇതിൻ്റെ ഒരു പാസ്വേഡ് ഞാൻ മറന്നുപോയെങ്കിൽ എനിക്കിത് റിക്കവറി ചെയ്യാൻ വളരെ ഈസി ആയിട്ട് തന്നെ സാധിക്കും. ഇവിടെ ഐഡികൾ ഒക്കെ നമുക്ക് കിട്ടും. ഇതേതാണ് മൊബൈൽ ITI mobile dialer. ഇതിൻ്റെ യൂസർ നെയിം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പാസ്വേഡാണ് നമ്മൾ മറന്നുപോയെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ഈ താഴെ ഒരു ഐയുടെ എംബ്ലം കാണാം. ആ എംബ്ലത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ക്രീനിന് പാസ്വേഡാണ് ലോക്ക് കൊടുത്തിരിക്കുന്നതെങ്കിൽ പാസ്വേഡ് ഇവിടെ കൊടുക്കാം. അല്ല, നിങ്ങൾ പാർട്ട് ടൈം ലോക്കാണ് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഇവിടെ പാർട്ട് ടൈം ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഞാനിവിടെ സ്ക്രീൻ ലോക്ക് കൊടുത്തിരിക്കുന്നത് പാസ്വേഡാണ്. അതുകൊണ്ട് തന്നെ പാസ്വേഡിൻ്റെ ആ ഒരു ഓപ്ഷനാണ് വരുന്നത്. ഞാനിവിടെ പാസ്വേഡ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം എൻ്റെ മൊബൈൽ ഡയലറിൻ്റെ പാസ്വേഡ് എനിക്കിവിടെ കണ്ടെത്താനായിട്ട് സാധിച്ചു. ഞാനിത് മറന്നു പോയിരുന്നെങ്കിൽ എനിക്കിത് ഉപയോഗിക്കാനേ സാധിക്കില്ലായിരുന്നു. എന്നാൽ നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ഇവിടെ നിന്നും ഓപ്പൺ ചെയ്ത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ ID മറന്നു പോയാലോ ഗൂഗിളിൻ്റെ പാസ്വേഡ് മറന്നു പോയാലോ എല്ലാം ഇങ്ങനെ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഒരു ചെറിയ ഇൻഫർമേഷൻ, ചെറിയൊരു വീഡിയോ ആണ് ഇതെന്നാൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപകരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം. അപ്പോൾ നിങ്ങളുടെ ഫോൺ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവർക്ക് നിങ്ങളുടെ പാസ്വേഡ് അറിയാമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് അറിയാമെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ ID പാസ്വേഡും റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുമെന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ ഇൻഫർമേഷനായിട്ട് അറിയിക്കുന്നു.